Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞ് Day in my life വീഡിയോയുമായിട്ടാണ്. നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഒന്ന് രണ്ട് ദിവസമായിട്ട് ജലദോഷത്തിന് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ടേ ഞാൻ കുറച്ച് താമസിച്ചാണ് കേട്ടോ എഴുന്നേൽക്കുന്നത്. ഇന്നലെ രാവിലെ എഴുന്നേറ്റ് ഫ്രണ്ടിലെ വാതിൽ തുറന്നപ്പം നമ്മുടെ സ്ഥിരം അതിഥി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ആളെത്തിയെന്ന് തോന്നുന്നു. കാട്ടാടാ കേട്ടോ. സ്ഥിരമായിട്ട് ഈ പറമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന കാണാം. ചിലപ്പോൾ എവിടെയെങ്കിലും നിന്ന് കരയുന്ന കേൾക്കാം. നമ്മുടെ നാട്ടിലെ തെരുവ് പട്ടികളൊക്കെ ഇല്ലേ, അങ്ങനെ നമ്മളെപ്പോഴും കാണുന്ന ഒരു സാധനം കേട്ടോ ഈ കാട്ടാട്. നമ്മുടെ ഇവിടെ കൂടെ വരുന്ന കാട്ടാടിന് ഒരു മണ്ണിൻ്റെ കളറാട്ടോ. ഭയങ്കര ശ്രദ്ധയാണ്. ചെറിയൊരു കാൽപ്പെരുമാറ്റം വരെ അവരറിയും. അത്ര ശ്രദ്ധയോടെയാണ് നിൽക്കുന്നത്. ഒന്നും നമ്മളെ ചെയ്യത്തൊന്നുമില്ല കേട്ടോ. മനുഷ്യൻ്റെ അനക്കമൊക്കെ കണ്ട് ആൾക്കാരെയൊക്കെ കണ്ട വേഗം ഓടും. ഭയങ്കര സ്പീഡും ഓട്ടത്തിന്. പട്ടി കുരയ്ക്കുന്ന പോലത്തെ ഒരു സൗണ്ടാണ് കേട്ടോ ഇവർ. അങ്ങനെയാണ് ഇവർ കരയുന്നത്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പം എൻ്റെ കാൽപ്പെരുമാറ്റം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഇങ്ങനെ ചെവിയൊക്കെ കൂർപ്പിച്ച് തലയൊക്കെ പൊക്കി നോക്കി നിൽക്കുന്നുണ്ട്. എവിടുന്നാ ശബ്ദം കേൾക്കുന്നതെന്നുള്ളത് കാട്ടാടിന് മനസ്സിലായി കേട്ടോ. എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ നടക്കുന്ന ഒച്ച കേട്ടിട്ടാണ് എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇങ്ങ് കയറിപ്പോന്നു. കാട്ടാട് അതിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നേ. നമ്മുടെ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അക്കുവും ചേട്ടായിയും കുഞ്ഞിപ്പെണ്ണും എല്ലാം കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അക്കുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു വിട്ടത്. അവൾ പോയി വീഡിയോ എടുത്തുകൊണ്ട് വന്നതാണ്.
അങ്ങോട്ടില്ല. ഇതില്ലേ അതെന്താ എടുക്കാത്ത?
ഇന്നലെ കുറച്ച് തുണി അലക്കിയിട്ടെങ്കിലും അത് ഉണങ്ങിയില്ലായിരുന്നല്ലോ. അതൊക്കെ ഞാനെടുത്ത് ഒന്നുകൂടെ വെയിലത്തേക്ക് ഇടുക കേട്ടോ. ഇപ്പം നല്ല മഴക്കാലം പോലെ ആയിട്ടുണ്ട്. അങ്ങനെ വെയിലൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്നാലും കാറ്റടിച്ചിട്ടാണേലും കുറേ തുണികളൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ. കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ പല്ലൊക്കെ തേപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് ഒരുക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇനി ബസ് വരാനാവുമ്പോഴത്തേന് അവളെ കയറ്റി വിടണം. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് താമസിച്ച് എഴുന്നേൽക്കുന്നതുകൊണ്ട് പണികളൊന്നും തീരുന്നില്ല കേട്ടോ. ഇനി പിള്ളേരെ രണ്ടുപേരെയും പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ വെക്കാനും അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലെ ഉണ്ടാക്കുന്ന ചായയുടെ കടിയാണ് ഉച്ചക്കത്തേക്ക് അക്കു കൊണ്ടുപോകുന്നത്. അക്കുവിന് ചോറ് കൊണ്ടുപോകുന്നതിനേക്കാൾ ഇഷ്ടം രാവിലെ നമ്മളുണ്ടാക്കുന്ന പലഹാരം എന്തെങ്കിലും കൊണ്ടുപോകാനാണ്. ഞാൻ അവൾക്ക് ഉച്ചക്കത്തേക്ക് ചോറ് തന്നെ എപ്പോഴും കൊടുത്തു വിടാറുള്ളത്. പലഹാരമൊന്നും അങ്ങനെ കൊടുത്തു വിടാറില്ല. അവൾക്ക് കൊണ്ടുപോകാൻ ഇഷ്ടമാണെങ്കിലും ഞാൻ കൊടുക്കാറില്ല കേട്ടോ. രണ്ട് നേരം അങ്ങനെ പലഹാരമൊക്കെ തിന്നു കഴിയുമ്പോഴേ ഒരു ക്ഷീണമാവത്തില്ലേ, അതുകൊണ്ട് ഞാനങ്ങനെ കൊടുത്തു വിടാറില്ല. ഏതായാലും അവൾക്ക് ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പപ്പ ചോറ് കൊണ്ടുപോകാത്തതുകൊണ്ട് എനിക്ക് പലഹാരം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ചേട്ടായിക്ക് പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടായി ചെടിയുടെ ഒക്കെ ചുവട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു കാടൊക്കെ നുള്ളിപ്പറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ ബസ് കയറ്റി വിടാൻ വേണ്ടി പോവുക. അക്കു എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ.
അവര് ഇപ്പൊ വേണമെന്നുണ്ടോ? നാളെ വേണം.
ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് കുറേ താമസിച്ചു കേട്ടോ ബസ് വന്നേ. സാധാരണ വരുന്നതിനേക്കാൾ ഒരു 15 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടാണ് ബസ് വന്നത്. അപ്പോൾ ഞാൻ ചേട്ടായിയെ വിളിച്ച് റോഡിൽ നിർത്തിയേച്ച് ഞാൻ വീട്ടിലേക്ക് പോന്നായിരുന്നു. എനിക്ക് കുറേ പണികളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. രാവിലെ സാധാരണ എഴുന്നേൽക്കുന്ന പോലെ എഴുന്നേൽക്കുവാണെങ്കിൽ പണികളൊക്കെ വേഗം വേഗം കഴിയുവേ. ഇതിപ്പോൾ താമസിച്ച് എഴുന്നേറ്റതുകൊണ്ട് ഇനിയിപ്പോൾ ചോറും കറിയും വെക്കലും ക്ലീനിങ്ങും എല്ലാം ആയിട്ട് ഇഷ്ടംപോലെ പണികളുണ്ടല്ലോ. പിന്നെ വീട്ടിൽ നിന്ന് അമ്മച്ചിയും അനിയനും വരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു. പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അവരെത്തിയിട്ടുണ്ടായിരുന്നേ. ഞാൻ രാവിലത്തേക്ക് ഇഡലി ആക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചമ്മന്തി ആക്കിയിട്ടുണ്ടായിരുന്നു അക്കൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. തലേ ദിവസത്തെ സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു, അതും തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായുടെ അനിയൻ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചേച്ച് അമ്മച്ചിയും അനിയനും പോകുക. നമ്മുടെ അയൽവക്കംകാർ വഴിയിലുണ്ടായിരുന്നു കേട്ടോ. അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞേച്ച് പോകുവാണ്. അപ്പോൾ ചേട്ടായിക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് ചേട്ടായിയെ കാണാൻ വേണ്ടി വന്നതാ. ചേട്ടായി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക കേട്ടോ, കയ്യിൽ പ്ലാസ്റ്റർ മുറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടായി എവിടെ നിന്നാണ് വീണത്, എന്നാ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വീണതാണ് കേട്ടോ. അങ്ങനെ ചേട്ടായി പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതാ ചോറും കറിയൊക്കെ വെക്കാനുള്ള പരിപാടികളാണ്. അമ്മച്ചി ഒക്കെ വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൊത്തം എടുത്തില്ല, കുറച്ചെടുത്ത് അത് കറിയാക്കാൻ വേണ്ടിയിട്ട് മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ കുരുമുളകും എല്ലാം ചൂടാക്കാൻ വേണ്ടി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരുണ്ട്, അത് മോരുകറിയാക്കണം, മുരിങ്ങയില തോരനും വെക്കണം. ഉച്ചയാകാറായിട്ടുണ്ട്, ഒത്തിരി സമയമൊന്നും ഇല്ല. അതുകൊണ്ട് ഞാനിന്നിപ്പോൾ ചോറ് റൈസ് കുക്കറിലാട്ടോ വെക്കുന്നത്. വേഗം വേഗം എന്നുള്ള പരിപാടികളാണ് ഇന്ന്. അരിയൊക്കെ ഇട്ടിട്ടുണ്ട്, തിളച്ചിട്ടില്ല. തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ മുളകും മല്ലിയും മഞ്ഞളും മസാലയും കുരുമുളകും എല്ലാം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്തേക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. നല്ലപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ ഈ കറി വെക്കണം കേട്ടോ, അന്നേരമാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും വഴറ്റാതെയാണ് ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയെടുക്കുന്നത്. ബാച്ചിലേഴ്സായിട്ടുള്ള മക്കൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറി കേട്ടോ ഇത്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണം ഈ കറിക്ക്. പിന്നെ മസാല ഒരുപാട് ചേർക്കരുത്. മുളകും മല്ലിയും മഞ്ഞളും കൂടുതലും മസാല കുറച്ച് കുറവുമായിട്ടുള്ള രീതി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. കുക്കറിലാണ് വെക്കുന്നത്. ഫുൾ ഫ്ലെയിമിൽ 2 വിസിലടുപ്പിച്ചിട്ട് എടുക്കുക ചെയ്യുന്നത്. ചേട്ടായി പോയി കഴിഞ്ഞിട്ട് പിന്നെ അക്കുവും കുഞ്ഞിപ്പെണ്ണൊക്കെ വന്ന സമയത്താണ് ചേട്ടായി വന്നത് കേട്ടോ. പിന്നെ ചായ ഒന്നും വെച്ചില്ല, മാങ്ങാപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അത് ഉപ്പും മുളകും ഒക്കെ കൂട്ടി കഴിച്ചു. അതൊക്കെ കഴിഞ്ഞേച്ച് ചേട്ടായി കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ കൂട്ടി നടക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ വന്ന് ഈ മധുരമുള്ള പപ്സ് ഉണ്ടല്ലോ, അത് കഴിച്ചു. സമയം ഇപ്പം 7:30 ആയിട്ടുണ്ട്. പിന്നെ ഈ പപ്സ് കഴിച്ചതുകൊണ്ട് രാത്രിയിൽ ആർക്കും വിശക്കുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആരും ചോറൊന്നും കഴിച്ചില്ല. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്, കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റ് 5 മണിയായപ്പോഴേ ഞാൻ എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റാലേ കറക്റ്റ് പണികളൊക്കെ തീർക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് നനച്ചിട്ട് തേങ്ങ പൊട്ടിക്കുവാണെങ്കിൽ നമ്മൾ ചിരണ്ടുന്ന സമയത്ത് ചിരട്ടപ്പൊടി വീഴത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ നനച്ചിട്ടാണ് എപ്പോഴും തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നത്. പിന്നെ ചേട്ടായിക്ക് രാവിലെ മുട്ടയും കട്ടൻ ചായയും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ കുറച്ച് പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് അരയ്ക്കാൻ വേണ്ടി പോകുക. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ വെളുത്തുള്ളി ചേർത്ത് അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ സജിനി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു അത് നേരത്തെ ഞാൻ ഉള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ സജിന പാവം കുറേ വീഡിയോകൾ പഴയതൊക്കെ തപ്പി പിടിച്ചിരുന്നിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നോട് ഇതാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ കണ്ട വീഡിയോ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ ഒരു വർഷം മുമ്പ് ഇട്ട വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ഏതാണെന്ന് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കാനും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ ആ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഒന്നുകൂടി ഇടുന്നുണ്ട്. അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1 കപ്പ് പച്ചരി കേട്ടോ എടുത്തത്. അത് കുതിർത്ത് കഴുകി മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് 1/2 കപ്പ് തേങ്ങ, 1/4 കപ്പ് ചോറ്, 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോ പഞ്ചസാര മതി. ഞാനിപ്പോൾ 1.5 എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ്, 2 അല്ലി വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി ഇത്തിരി വലിപ്പമുള്ളതാണ്. ഇനിയിപ്പോൾ ചെറുതാണെങ്കിൽ 3 അല്ലി വരെയൊക്കെ എടുക്കാം. തൊലിയോട് കൂടിയാട്ടോ എടുക്കണ്ടേ. പിന്നെ ഒരുപാട് വെള്ളം ആവരുത്. ഒത്തിരി വെള്ളം ആവാതെ ഇതെല്ലാം കൂടെ കൂട്ടി അരച്ചെടുക്കാം. തേങ്ങ ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. തേങ്ങ ഒരുപാട് അരയണ്ട. ബാക്കി സാധനങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് ആദ്യം ഒന്ന് അരയ്ക്കാം. ഒരു 3/4 ഭാഗം അരവായി കഴിയുമ്പം തേങ്ങ ഇട്ടിട്ട് അരച്ചാൽ മതി.
ഒരുപാട് അരഞ്ഞു പോകണ്ട കേട്ടോ. നമ്മൾ പാലപ്പം ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് അരച്ചല്ലേ എടുക്കുന്നത്, അത്രയും അരയണ്ട, ചെറിയ തരിതരിപ്പോട് കൂടി കേട്ടോ അരച്ചെടുത്ത്. നമ്മൾ പാലപ്പം ഉണ്ടാക്കുമ്പം അപ്പത്തിന് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ. എന്നാൽ ഈ ഒരു അപ്പത്തിന് അങ്ങനെ ഒരുപാട് മധുരം ഇല്ലാത്തതാട്ടോ ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തത്. ചിലർക്ക് ഇങ്ങനെയുള്ള അപ്പത്തിന് ഇച്ചിരി മധുരമുള്ളത് ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര എടുക്കുക കേട്ടോ. പിന്നെ ഈ മാവ് ഒത്തിരി പുളിച്ചു പോയാൽ അപ്പത്തിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഒരുപാട് പുളിയാവാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. ഞാനൊരു 9 മണി 9:30 ആകുമ്പോഴോട്ടോ സാധാരണ ഇത് അരച്ച് വെക്കാറുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെക്കുവാണെങ്കിലും കലക്കി വെക്കരുത്. 7 മണിയൊക്കെ ആകുമ്പോൾ അരച്ചാലും ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ചിട്ട് അടച്ച് വെക്കുക. നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇതുപോലെ തവി കൊണ്ട് നന്നായിട്ടൊന്ന് കലക്കി കൂട്ടി വെക്കാം കേട്ടോ. ചോറ് അധികമായാലും പുളി കൂടും, ഒരു പശപശപ്പും ഉണ്ടാവുമേ. ഇപ്പോൾ ഇതിൻ്റെ വെള്ളം കണക്കാണ്. ഇനി ഇത് പൊങ്ങി വരുമ്പോഴത്തേന് ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ നമുക്ക് കോരി ഒഴിക്കാനൊരു പാകം കേട്ടോ. നമ്മളിത് കള്ളപ്പം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നത്, ഒരുപാട് പരത്തില്ല, ഇത്തിരി കട്ടിയിൽ വട്ടം കുറച്ച്. പിന്നെ ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നോ, അരച്ച് വെച്ച മാവ് കുറച്ച് എടുത്ത് വെച്ച് അപ്പം ഉണ്ടാക്കുന്നത്. അത് ഇങ്ങനെ നമ്മൾ അരച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അപ്പം ഉണ്ടാക്കുമ്പോൾ ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഒരു 2 തവി മാവ് ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അതൊരു 2-3 ദിവസം വരെ ഇരിക്കും. എന്നിട്ട് ഇപ്പോൾ കാണിച്ച പോലെ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആ മാവ് ചേർത്തിട്ട് അപ്പം ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നല്ലതായിട്ട് ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കും ആ അപ്പം. അങ്ങനെ ആ മാവില്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോലെ ഈസ്റ്റ് ചേർത്തിട്ടുണ്ടാക്കാം. അങ്ങനെ ആ മാവ് ചേർക്കുവാണെങ്കിൽ 1/4 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്താൽ മതി. 1/2 ടീസ്പൂൺ ഈസ്റ്റ് വേണ്ട കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഇങ്ങനെ 2 തവി മാവ് നമ്മൾ എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് അപ്പം ഉണ്ടാക്കുമെന്ന്. അങ്ങനെ ഉള്ള മാവ് കേടായി പോയതൊന്നും ചേർക്കരുതേ. ചില സമയങ്ങളിൽ രാവിലെ കരണ്ട് പോയിട്ട് വൈകുന്നേരം വരുമല്ലോ, അങ്ങനെയുള്ള സമയത്ത് ആ മാവ് പിന്നെ കൊള്ളത്തില്ല നമുക്ക് അപ്പത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. അതിനൊരു സ്മെല്ലിൽ തന്നെ ഒരു വ്യത്യാസം ഉണ്ടാവും, പിന്നെ പുളിപ്പും കൂടുതലായിരിക്കും. അങ്ങനെ അതൊഴിച്ച് അപ്പം ഉണ്ടാക്കിയാൽ ഒട്ടും ശരിയാവത്തില്ല കേട്ടോ. അപ്പത്തിന് ഭയങ്കര പുളിയാവും, ഒരു എന്തോ ഒരു സ്മെല്ലും വരും. അപ്പോൾ അങ്ങനെയുള്ളത് ചേർക്കരുത്. അല്ലാതെ നന്നായിട്ട് തന്നെ ഇരിക്കുന്ന മാവാട്ടോ ചേർത്ത് നമ്മൾ ഉണ്ടാക്കേണ്ടത്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലാണ് അടച്ച് വെക്കേണ്ടത്. ഈ ഒരു അപ്പത്തിലേക്ക് നമ്മൾ ജീരകവും ചെറിയുള്ളിയൊന്നും ചേർക്കൂല കേട്ടോ. ഇതിനകത്തൊക്കെ വെളുത്തുള്ളി മാത്രമേ ചേർക്കുള്ളൂ. ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടെ തോരൻ വെക്കാൻ വേണ്ടി പോവുകയാണേ. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരണ്ടിയതിട്ടു. ഇനിയിപ്പോൾ ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് ജീരകം, കുറച്ച് കാന്താരി മുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാവേ. ചക്കക്കുരു ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചക്കക്കുരു ആയിരുന്നേ. അതുകൊണ്ട് ഞാൻ ഒന്ന് കഴുകി വാരിയിട്ട് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലത്തെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട് ഇന്ന് തോരൻ വെക്കാൻ വേണ്ടി എടുത്തേ. അത് ചെയ്ത സമയത്ത് വീഡിയോ എടുക്കാനൊട്ട് ഓർത്തുമില്ല. ചക്കക്കുരു ഞാൻ ഉപ്പും പിന്നെ അരപ്പും ഇല്ലേ അതുമൊക്കെ ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുരിങ്ങയില ഇട്ടിട്ട് വേവിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക ചെയ്യുന്നത്. കടുക് വറക്കണമെങ്കിൽ കടുക് വറക്കാം, ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ ചെയ്യുന്നത്. പിന്നെ മൺചട്ടി വെക്കുന്ന കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഞാനിപ്പോൾ രാവിലെ മീൻകറി വെച്ചു, അതുകൊണ്ട് ചീനച്ചട്ടി വെച്ച്. ചക്കക്കുരു മുരിങ്ങയിലയോ അല്ലെങ്കിൽ ചക്കക്കുരുവും ചീരയും കൂടെ ആണെങ്കിലും ഇതുപോലെ തന്നെ തോരൻ വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി നല്ല ചൂടുള്ള ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ മീൻകറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അക്കുന് ഞാൻ തോരനും തലേദിവസത്തെ മോരുകറിയാണ് കൊടുത്തു വിട്ടത്. അങ്ങനെ രാവിലെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു വഴുതനങ്ങ കണ്ടത്, ഇപ്പോൾ കാണുന്നില്ല.
പച്ചമുളകുണ്ടോടി?
പച്ചമുളക് ഉണ്ട് ഉണ്ട്. പച്ചമുളക് വേണ്ട, പച്ചമുളകുണ്ട്,
ഞാൻ കാണിച്ചുതരാം.
ഉണ്ടോ?
പച്ചമുളക് ഇരിപ്പുണ്ട്. എന്താ ചേട്ടാ പറയുന്നത്? ഇത് കാടല്ലേ?
ഇത്
ചായ മനസ്സിയാ അല്ല, ഇത് പറിച്ചു കളയട്ടെ.
അത് പറ, കുറച്ച് കോഴി കിട്ടുമോ? കോഴി കിട്ടുമോ? അടികൂടെ പറിക്കും.
ഇനിയുണ്ടോ?
ഇതാ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരെണ്ണമുണ്ട്.
എവിടെ?
അമ്മ ഇതാ.
അത് ഇച്ചിരി കൂടെ ആവട്ടെ,
ആ.
ഇച്ചിരി കൂടെ ആയിക്കോട്ടെ.
മോറുണ്ടല്ലോ.
ചേട്ടാ എന്നാ പറഞ്ഞ ചീരയുടെ തല നുള്ളാനോ? ഏത് ഈ ചീരയുടെയാ?
ആ പച്ചീര.
അമ്മ, ഞാൻ തക്കാളി പറിക്കാം. ഇവിടെ ഉണ്ടമ്മ. ഞാൻ തക്കാളി ആദ്യം കാണിക്കട്ടെ. അങ്ങോട്ടാ.
ആ മണിത്തക്കാളി ഇവിടെ വീണ് തൈ മുളച്ച് ആയതല്ലേ? വീണ് മുളച്ചതാ. എന്താണാവോ
തക്കാളി ഉണ്ട്, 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 ഉണ്ട് തക്കാളി. ആ, ഇവ
ഇതെല്ലാം കൂടി നിങ്ങൾക്ക് വേണ്ടോ?
കുഞ്ഞാവുണ്ടോ?
ആ, അത് തീരും.
അവിടെ പയറുണ്ട്.
എവിടാ?
കുഞ്ഞാവുണ്ടോ?
ആ അത് ചൊറിയുവേ, ചേമ്പിന്റെ ഇലയാ, ചൊറിയും.
കറി കറി വെക്കാൻ പറ്റത്തില്ലേ?
ചൊറിയും. ബസ് ബസ് നിങ്ങളുടെ സ്കൂൾ ബസ്സാ.
തക്കാളി.
പച്ച അവിടെ നിൽക്കട്ടെ, പഴുത്തിട്ട് പറിക്കാം.
രണ്ട് പച്ച തക്കാളിയാ. അമ്മ, ഒരു പഴുത്ത തക്കാളി പറിക്കട്ടെ? പഴുത്ത തക്കാളി അല്ലെങ്കിൽ മൂത്ത് നാത്തായി പോവില്ലേ അമ്മ?
രാത്രി തോരൻ വെക്കാനുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ പറിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ പറിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ രാവിലെ അരച്ച് വെച്ച മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. രാവിലെ അരച്ച് വെച്ച പോലെ അല്ലല്ലോ, ഇപ്പം നന്നായിട്ട് കുറുകി നമുക്ക് കോരി ഒഴിച്ചാൽ ദോശക്കല്ലിൽ നിൽക്കുന്ന പരുവത്തിൽ മാവായിട്ടുണ്ട് കേട്ടോ. പരത്തൊന്നും വേണ്ട, അങ്ങനെ കോരി ഒഴിച്ചാൽ മാത്രം മതി. സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെ വെളുത്തുള്ളി ചേർക്കുന്നതേ ഉള്ളൂ കേട്ടോ. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ്, നല്ല രസം കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും തിരിച്ചിട്ടിട്ട് അപ്പം ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഞാൻ ആദ്യം കാണിച്ചില്ലേ അതുപോലെ അടച്ച് വെച്ചിട്ട് ഒരു സൈഡ് മാത്രം വേവിച്ചെടുത്തിട്ടും അപ്പം ഉണ്ടാക്കാം കേട്ടോ. ഞാൻ രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് മൊരിച്ചൊക്കെയാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. എണ്ണയോ നെയ്യോ ഒക്കെ വേണമെങ്കിൽ തൂത്തിട്ടും ഉണ്ടാക്കാം. വെളുത്തുള്ളി ഞാൻ വലിയ അല്ലി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ചെറിയ അല്ലിയാണെങ്കിൽ മൂന്നോ നാലോ എണ്ണം വരെ ചേർക്കാം. നാലെണ്ണത്തിൽ കൂടുതൽ ചേർക്കണ്ട കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.